ഇവനൊരു 2.75-കാരനാണല്ലോ. ഇവന് തികച്ചില്ല എന്നൊരു സംശയമുണ്ട് പേര് കേട്ടിട്ട്. 2.75-ആകുമ്പോ ഇതല്ല, ഇതിനപ്പുറം ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു കഥ. ഇവരൊക്കെ സിനിമ നടിയായി കണ്ടില്ലെന്ന് പറയാൻ നിങ്ങൾ ആരാ? സിനിമയുടെ അവസാന വാക്കോ? ആണടാ, അവസാന വാക്ക് തന്നെ. നിനക്ക് എന്താ എക്സ്പീരിയൻസ് ഉണ്ടോ സിനിമ കണ്ടിട്ട്? ഉണ്ടാ? നീ എന്ന് പോലെ സിനിമ കാണാൻ തുടങ്ങിയ? നിന്നെ കണ്ടിട്ട് അധികം പ്രായമൊന്നുമില്ലടാ. നീ ആദ്യം 3 തികച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടാ. അല്ലേലും പുള്ളിക്കാരി ബസ്സിലല്ല കാറിലാണ് പോവരു. എടാ, നിനക്ക് മലയാളം പോലെ എഴുതാറുണ്ടൂടെടാ? ബസ്സിലല്ല കാറിലാണ് പോവരു. നീ ആദ്യം പോയി നേഴ്സറി പോയിരുന്ന് പഠിക്കടാ മലയാളം. നിനക്ക് മലയാളം പോലെ എഴുതാറുണ്ടല്ലോ എന്ന് ആരേലും ആ ഭൂലോക രംഭയ്ക്ക് പറഞ്ഞു കൊടുക്ക്. എടാ, രംഭ തന്നെയാടാ ഞാൻ. ഉർവശി രംഭ തിലോത്തമാന്ന് നീ കേട്ടിട്ടുണ്ടടാ? നീ കേട്ടിട്ടുണ്ടടാ? നീ ഏത് കാലത്ത് ജനിച്ചാടാ തേണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ല. നീ മറ്റവന്റെ കൂട്ടെ കറുത്തിരിക്കണവനാ തോന്നുന്നു അല്ലേ? കാക്കര നിറം എന്നിട്ട് തേങ്ങ ഇതിനകത്ത് ഇരിക്കണം നിന്റെ നിറം. നീ നല്ല നിറമില്ല, അത് പറ്റി? അത് നീ അങ്ങനെ ഇട്ടതാണ്.
ഇവര് ഡാൻസ് ടീച്ചർ തന്നെ ആയിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലെ ഈ ഒരു വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. അത്രയും സംസ്കാര സമ്പന്നമായ വാക്കുകളാണ് kalamandalam satyabhama ടീച്ചറുടെ വായിൽ നിന്നും വരുന്നത്. അമൃതവചനങ്ങൾ എന്നൊക്കെ പറയാലേ വേണമെങ്കിൽ. അപ്പം ഈ ഒരു സ്ത്രീ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമായിരുന്ന ഒരു സ്ത്രീയായിരുന്നു kalamandalam satyabhama ടീച്ചർ എന്ന് പറയുന്നത്. അപ്പം കലാഭവൻ മണി ചേട്ടന്റെ സഹോദരനായിട്ടുള്ള ഡോക്ടർ RLV Ramakrishnan എന്ന് പറയുന്ന ഒരു നർത്തകനെ വളരെ മോശമായ രീതിയിൽ കാക്കയോടൊക്കെ ഉപമിച്ചിട്ടാണ് ഈ ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്ത്രീക്ക് കറുപ്പിനോട് വളരെയധികം അലർജിയാണ്. പക്ഷെ ഈ ഒരു സ്ത്രീയുടെ മുടി ഉണ്ടല്ലോ, വെളുത്ത മുടി കറുപ്പിക്കാനായിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുടിയുടെ കാര്യത്തിൽ മാത്രം ഒരു എക്സെപ്ഷനിലാണ്. അപ്പം നൃത്തം ഭംഗിയുള്ളവർക്ക് മാത്രം ചേർന്നതാണ് എന്നുള്ളതാണ് ഈ ഒരു പുള്ളിക്കാരിയുടെ വിലയിരുത്തല്. അല്ലാതെ നൃത്തം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഭാവങ്ങൾക്കോ അല്ലെങ്കിൽ കൈകൊണ്ടുള്ള ആ മുദ്രകൾക്കോ ഇതിനൊന്നും ഒരു പ്രാധാന്യവുമില്ല. സൗന്ദര്യമുള്ളവർ മാത്രമേ നൃത്തം ചെയ്യാവൂ എന്നുള്ളൊരു മൂഢമായ ധാരണയാണ് ഈ ഒരു സ്ത്രീക്കുള്ളത്. അപ്പം 167 വയസ്സുണ്ട് ഈ സ്ത്രീക്ക്. അപ്പൊ ആരൊക്കെ എന്തൊക്കെ ഉപദേശിച്ചാലും ഈ സ്ത്രീ നന്നാവില്ല, ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നുള്ളൊരു രീതിയാണ് ഈ സ്ത്രീക്കുള്ളത്. അപ്പം പുള്ളിക്കാരി സ്വയമേ ചിന്തിച്ചിരിക്കുന്നത് ഞാനൊരു രംഭയാണ്, ഞാനൊരു തിലോത്തമയാണ്, ഞാനൊരു സൗന്ദര്യ റാണിയാണെന്നാണ് പുള്ളിക്കാരി സ്വയമേ ചിന്തിച്ചിരിക്കുന്നത്. അപ്പം ഒരു ലോഡ് പുട്ടിയൊക്കെ മുഖത്ത് വാരിയിട്ട് വലിയൊരു വട്ടപ്പൊട്ടൊക്കെ തൊട്ട് കുറെ മൂക്കുമ്മ നാലഞ്ച് തുളയൊക്കെ ഇട്ട് അതിൽ കുറെ മൂക്കുത്തിയൊക്കെ അണിഞ്ഞൊരുങ്ങി വന്നിരുന്നു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ ലക്ഷണം, അല്ലെങ്കിൽ ഏറ്റവും വലിയ സംസ്കാര സമ്പന്നത എന്നാണ് പുള്ളിക്കാരിയുടെ വിചാരം. പക്ഷെ ഇപ്പോ ഈ പുള്ളിക്കാരി എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്.
ഫേസ്ബുക്ക് ലൈവിനിടയിലാണ് ഇമ്മാതിരി തെറി അഭിഷേകം ഈ സ്ത്രീ ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു സ്ത്രീയുടെ അടുത്തേക്ക് ഇനി ഏതെങ്കിലും കുട്ടികളെ മാതാപിതാക്കൾ ഡാൻസ് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ നൃത്തം അഭ്യസിപ്പിക്കാനായിട്ട് വിടൂ? സ്വയം തന്നെ ഈ സ്ത്രീ ഈ സ്ത്രീയുടെ കുഴി തോണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അത്രമാത്രം അധിക്ഷേപ വാക്കുകളാണ്. ഇവരെ കണ്ടാൽ അറിയാം ഇവരൊരു അഹങ്കാരിയാണ്. എന്തൊരു ധാർഷ്ട്യമാണ് ഇവരുടെ വാക്കുകളിലുള്ളത്. ഇവരുടെ ലൈവ് കമന്റ് ഇട്ട ഓരോരുത്തരെയും അവരുടെ മെസ്സേജ് എടുത്തിട്ടാണ് റിപ്ലൈ കൊടുക്കുന്നത്. ആ റിപ്ലൈ കൊടുക്കുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ കാത് വരെ അടിച്ചു പോകും. ഇത്രയ്ക്കും എന്താ പറയാ, കറുത്തിരുണ്ട ഒരു മനസ്സിനുടമയാണ് സത്യഭാമ എന്നുള്ളത് ഇപ്പം പുറമേക്ക് വന്നിരിക്കുകയാണ്, ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ലൈക്ക് എന്താ പറയാ, എന്തൊരു ദുഷിച്ച മനസ്സാണല്ലേ ഇവരുടേത്. വല്ലാത്തൊരു ചിന്താഗതിയാണ്. എത്ര പറഞ്ഞാലും ഇവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല എന്നുള്ളതാണ്. മല്ലിക ചേച്ചി, മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന ഒരു അഭിനേത്രിയെ വരെ എന്ത് മോശമായ രീതിയിലാണ് ഇവര് പറയുന്നത്. കുറെ കാലം ഓടിയ വണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ അത്രയും മോശമായ രീതിയിൽ. അപ്പൊ ഇവരുടെ ആ ദുഷിച്ച ചിന്താഗതി ഉണ്ടല്ലോ, അത് എത്ര മാത്രം ഉണ്ട് എന്നുള്ളതാണ് ശരിക്കും മനസ്സിലാവുന്നത്. ഒരു മനുഷ്യന്റെ ഭംഗി എന്ന് പറയുന്നത്, സൗന്ദര്യം എന്ന് പറയുന്നത് അവരുടെ മനസ്സ് നോക്കിയിട്ട് വേണം വിലയിരുത്താനായിട്ട്. മനസ്സിന്റെ സൗന്ദര്യമാണ് മുഖത്തേക്ക് വരുന്നത്. ഇവരുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ള കാര്യം പറയാലോ, മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ സൗന്ദര്യത്തിന്റെ ലക്ഷണവും ഇല്ല. കുറെ വെളുപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വെളുപ്പാണോ സൗന്ദര്യത്തിന്റെ അടിസ്ഥാന ലക്ഷണം എന്ന് പറയുന്നത്? എന്ത് ഭംഗിയാണ്, എന്ത് ആകാര വടിവാണ് ഇവരുടെ ശരീരത്തിനും, അല്ലെങ്കിൽ ഇവരുടെ മുഖത്തെ ഓരോ പാർട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഭംഗി ഉള്ളതായിട്ട് തോന്നുന്നില്ല. കുറെ വെളുപ്പുണ്ട്. ഇങ്ങനെയൊക്കെ പറയിപ്പിക്കേണ്ടി വരികയാണ്, പറയേണ്ടി വരികയാണ് ഇവരുടെ ഈ ഒരു സംസാര രീതി കാണുമ്പോൾ. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ. എന്തായാലും ഈ സ്ത്രീയുടെ ബാക്കിയുള്ള കുറച്ച് തെറികളും കൂടി നമുക്ക് കേട്ടിട്ട് വരാം.
ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലിക സുകുമാരന്റെ? നീ ഇങ്ങോട്ട് നേരിട്ട് വാടാ തെണ്ടി, കേട്ടാ? നീ ആരാ? നിനക്ക് എന്ത് വേണം? നീ പറഞ്ഞു, അതായത് പിന്നെ അവസാന കാലത്ത് അമ്മച്ചി എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെയാടാ? തുണിയും കോണമൊന്നും ഇല്ലാണ്ടല്ലേ നീ നിന്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നേ? നീ ഇപ്പൊ
അപ്പോ ഇത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള മറുപടി ഈ രീതിയിൽ തന്നെ കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള അധിക്ഷേപ വാക്കുകളും കൊണ്ട് ഇതുപോലെ മനസ്സ് കറുത്തിരുണ്ട് ശരീരം പുറമേക്ക് വെളുത്തിരിക്കുന്ന പല ആളുകളും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ കൊണ്ടുവരും. അങ്ങനെയുള്ള ആളുകൾ പൊതുവെ ഇന്നത്തെ സമൂഹത്തിൽ കുറവാണ്. എങ്കിലും ഇതുപോലുള്ള ചില പുഴുക്കുത്തുകൾ ഉണ്ടായിരിക്കും. ജാതീയമായും വർണ്ണീയമായും അതുപോലെ തന്നെ സാമ്പത്തികമായും മനുഷ്യന്മാരെ താഴ്ത്തിക്കെട്ടുന്ന പല ആളുകളും നമുക്ക് ചുറ്റിലുമുണ്ട്. അവർക്കൊക്കെയുള്ള ഒരു മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ മുഴുവനായി കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്റെ അഭിപ്രായങ്ങളോട് യോജിക്കുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank.